അത് ഓടിച്ചാ തീർന്നില്ലേ?
അടുക്കളയിലെ ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ മൂർഖൻ പാമ്പ്. പത്തനംതിട്ട റാന്നി അങ്ങാടിപ്പേട്ട ജംഗ്ഷന് സമീപമുള്ള വീട്ടിലാണ് സംഭവം. ആ സമയത്ത് അടുക്കളയിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. 5 അടി നീളമുള്ള മൂർഖൻ പാമ്പിനെയാണ് അങ്ങാടിപ്പേട്ട ജംഗ്ഷനിലുള്ള ശാസ്താംകോവിൽ ലോഡ്ജിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജാ നസീർ എന്നയാളുടെ അടുക്കളയിൽ നിന്നും കണ്ടെത്തിയത്. പാമ്പിനെ പിടികൂടാൻ പ്രദേശവാസികൾ സമീപത്തുള്ള പാമ്പ് പിടുത്തക്കാരനായ മാത്തുക്കുട്ടി എന്നയാളുടെ സഹായം തേടി. ഇയാൾ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടിയതിനാൽ വൻ അപകടമൊഴിവായി. പമ്പാവാലിയുടെ തീരമാണ് ഇവിടം. സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ പാമ്പുകളുടെ ശല്യമുള്ളതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. MalayalamTelevision, Pathanamthitta.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.